വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ അങ്ങനെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ തീർന്നല്ലേ എന്നും പറഞ്ഞ് ശാലിനിയും ചേർത്ത് പിടിച്ച് ആ ക്യാമ്പ് ഫയറിൻ്റെ മുന്നിൽ വിഷ്ണു ഇരിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് ഒരു അരുവിയുടെ കരയ്ക്ക് നമ്മുടെ സിദ്ധൻ അങ്ങനെ ധ്യാനത്തിലിരിക്കുകയാണ്. തുടർന്ന് ശാലിനി അവിടേക്ക് വരുന്നുണ്ട്. അങ്ങ് എന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വരേണ്ടി വന്നു, കുഞ്ഞിൻ്റെ കുട്ടിയുടെ ഭർത്താവിൻ്റെ സഹോദരിയുടെ ജീവൻ ഇപ്പോഴും അപകടത്തിലാണ് എന്ന് പറയുമ്പോൾ അതിനല്ലേ ഞങ്ങൾ സ്വാമി തന്ന യന്ത്രം ഈ പഞ്ചകൈലാസത്തിൽ കൊണ്ടുവന്ന് സ്ഥാപിച്ചതെന്ന് ചോദിക്കുമ്പോൾ യന്ത്രം സ്ഥാപിച്ചതിന് ഫലസിദ്ധി കണ്ടിട്ടില്ല. നാളെ മധ്യാഹ്ന പൂജ വരെയുള്ള പൂ മധ്യാഹ്നം വരെയുള്ള പൂജകൾ എന്തായാലും തുടർന്നോളൂ. പക്ഷേ പിന്നെയും മണിക്കൂറുകളോളം ആ കുട്ടിക്ക് മരണഭയം കൂടെ മരണം കൂടെ ഉണ്ടാവുക തന്നെ ചെയ്യും. കണ്ണിമ ചിമ്മാതെ ആ കുട്ടിയെ സൂക്ഷിക്കണം. കുട്ടിക്ക് മാത്രമേ ആ പ്രീതിയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് പറയുന്നത്. വേറെ ആരോടും ഇത് പറയേണ്ട ആവശ്യമില്ല, കുട്ടിക്ക് കഴിയും എന്നൊക്കെ പറയുകയാണ്. അന്നേരം ശാലിനി ആകെ അങ്ങ് ടെൻഷനാവുകയാണ്, എന്ത് ചെയ്യും എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ. തുടർന്ന് ആ സ്വാ ആ സിദ്ധൻ കുറേ പുരാണങ്ങളിലെ കഥയും ഒക്കെ ഒരുപാടൊക്കെ വിവരിക്കുന്നുണ്ട്. അതിനുശേഷം പറയുകയാണ്, മധ്യാഹ്നം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അതുവരെ സൂക്ഷിക്കണം, മനസ്സിൽ മന്ത്രങ്ങൾ മാത്രമേ ഉരുവിടാൻ പാടുള്ളൂ, വേറെ ഒരു ചിന്തയും പാടില്ല എന്ന് ആ സിദ്ധൻ പറയുമ്പോൾ ശരി സ്വാമിയെന്നും പറഞ്ഞ് ശാലിനി അങ്ങ് തൊഴുതു നിൽക്കുകയാണ്. തുടർന്ന് പെട്ടെന്ന് ആ സിദ്ധനെ കാണാനാവുന്നില്ല. ഇത്രയും സംഭവങ്ങൾ ശാലിനി സ്വപ്നം കണ്ടതാണ്. തുടർന്ന് ആ വിഷ്ണുവിൻ്റെ അടുത്ത് ചേർന്നിരിക്കുന്ന ശാലിനി ഈ സ്വപ്നം കണ്ട് പെട്ടെന്ന് അങ്ങ് ഞെട്ടി ഉണ പ്രീതിയെന്നും പറഞ്ഞങ്ങ് ഞെട്ടി ഉണരുകയാണ്. തുടർന്ന് വിഷ്ണു അങ്ങ് പേടിച്ചു പോകുന്നുണ്ട്. എന്താ എന്താ ശാലിനി, താൻ സ്വപ്നം വല്ലതും കണ്ടോ എന്താണെന്നും പറഞ്ഞ് വിഷ്ണു പേടിച്ചിരിക്കുകയാണ്. അന്നേരം ശാലിനി കരുതുന്നുണ്ട് ഇതിപ്പോൾ പ്രീതിയുടെ ജീവൻ ആപത്താണ് എന്നുള്ളത് വിഷ്ണുവേട്ടനോടും പറയണ്ട, പറഞ്ഞാൽ രോഹിത്തും എല്ലാവരും ആകെ ടെൻഷനാവും, പിന്നെ ഈ ട്രിപ്പിൻ്റെ മൂഡ് ഞാനേ അങ്ങ് കളയും, എന്നെക്കൊണ്ട് രക്ഷിക്കാൻ കഴിയും എന്നല്ലേ എന്തായാലും സിദ്ധൻ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ തന്നെ കാത്തോളാം എന്ന് പറഞ്ഞിട്ട് ശാലിനി അങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ എന്താ ശാലിനി എന്ന് പറഞ്ഞ് വിഷ്ണു ആകെ പേടിച്ച് ചോദിക്കുകയാണ്. എന്താ സ്വപ്നം എന്ന് ചോദിക്കുമ്പോൾ അതെന്തോ കണ്ട് ഞാൻ പേടിച്ചതാണ്, അങ്ങ് മറന്നുപോയി, അങ്ങ് കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകയാണ് എന്ന് പറഞ്ഞ് വിഷ്ണുവിൻ്റെ മുമ്പിൽ നിന്ന് അങ്ങ് രക്ഷപ്പെട്ട് ഒന്നും പറയാതെ ശാലിനി അങ്ങ് റൂമിലേക്ക് പോകുന്നുണ്ട്. സംഭവം ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ് വിഷ്ണു. ഇതേ സമയം രോഹിത്തിൻ്റെയും സുസ്മിതയുടെയും റൂമിൽ സുസ്മിത അങ്ങ് എന്തോ വലിയ ആലോചനയിലാണ്. തുടർന്ന് രോഹിത് വന്ന് ഇപ്പോൾ അങ്ങനെയുണ്ട്, ടാബ്ലറ്റ് കഴിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം കഴിച്ചു, ചെറിയൊരു തലവേദനയുള്ളൂ, ബാഗിലുണ്ടായിരുന്നു എന്നൊക്കെ പറയുകയാണ്. തുടർന്ന് രോഹിത് കിടക്കാറായോ എന്നിങ്ങനെ സുസ്മിത ചോദിക്കുകയാണ്. അന്നേരം കിടന്നേക്കാം, നാളെ രാവിലെ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് കാണാൻ പോകാനൊരു പ്ലാൻ ഉണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് സുസ്മിത ആ തലയിണയും ബ്ലാങ്കറ്റും ഒക്കെ എടുത്ത് തറയിലേക്ക് കിടക്കാൻ പോവുകയാണ്. അന്നേരം രോഹിത് പറയുന്നുണ്ട്, ഇനി അത് വേണ്ട സുസ്മിതയെ, സുസ്മിത ബെഡിൽ തന്നെ കിടന്നോളൂ, എനിക്ക് എന്നെ കൊണ്ടൊരു ശല്യം ഉണ്ടായില്ല എന്ന് പറയുകയാണ്. അന്നേരം സുസ്മിത അങ്ങ് ചിരിച്ച് രോഹിത്തിനെ മയക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ആ രോഹിത്തിനെ കുറിച്ച് അങ്ങനെയുള്ള പേടിയൊന്നുമില്ല, രോഹിത് പറഞ്ഞതുപോലെ അതൊക്കെ വേണമെങ്കിൽ രോഹിത്തിനെ കൊണ്ട് എന്നേ പറ്റുമായിരുന്നു, എന്തായാലും അങ്ങനെ ഒരു പേടി എനിക്കില്ല എന്ന് പറഞ്ഞ് സുസ്മിത അങ്ങ് കിടക്കുകയാണ്. തുടർന്ന് രോഹിത്തും രോഹിത്തും കിടക്കുന്നുണ്ട്. തുടർന്ന് സുസ്മിത സുസ്മിത ഇങ്ങനെ രോഹിത് നോക്കുമ്പോൾ സുസ്മിത തന്നെ തന്നെ നോക്കി കിടക്കുന്നതായിട്ടാണ് രോഹിത് കാണുന്നത്. പക്ഷേ അതൊക്കെ സുസ്മിതയുടെ അഭിനയം മാത്രമാണ്. അന്നേരം എന്താ ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഓരോ നിമിഷവും ഞാൻ രോഹിത്തിന്റെ ഫാനായിക്കൊണ്ടിരിക്കുകയാണ്, I am proud of you Rohit എന്നൊക്കെ പറയുമ്പോൾ രോഹിത് അങ്ങ് ആകെ അങ്ങ് സുസ്മിതയുടെ സ്നേഹത്തിൽ അങ്ങ് വിശ്വസിക്കുകയാണ്. പക്ഷേ അതൊക്കെ സുസ്മിത വെറുതെ പറയുകയാണ്. തുടർന്ന് രോഹിത് അങ്ങ് ഉറങ്ങുകയാണ്. പക്ഷേ കുറേ നേരം കഴിഞ്ഞതിന് ശേഷം സുസ്മിത എല്ലാം കണ്ണിങ്ങനെ തുറക്കുകയാണ്. ലക്ഷ്യങ്ങളൊക്കെ കണ്ണ് തുറക്കുന്നത് പോലെ തുറന്നിട്ട് അന്ന് ആദ്യ രാത്രി സുസ്മിത ചെന്നപ്പോൾ നിന്നെ എനിക്ക് വേണ്ടടി എന്നൊക്കെ രോഹിത് പറഞ്ഞതും തന്നെ ഒരുപാട് അപമാനിച്ചതുമൊക്കെ മനസ്സിലിട്ടങ്ങ് ഓർക്കുകയാണ്. തുടർന്ന് പിറ്റേന്ന് രാവിലെ രോഹിത് അങ്ങനെ റിസോർട്ടിൻ്റെ പുറത്ത് മുറ്റത്ത് ആരോടോ ഫോൺ ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുസ്മിത ഇറങ്ങി വരികയാണ്. ആദ്യം ദേഷ്യത്തോടെ വരികയെങ്കിലും ആ മുഖത്ത് ചിരിയൊക്കെ വരുത്തി രോഹിത്തിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് രോഹിത് എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അന്നേരം സുസ്മിതയെ അടിമുടി നോക്കിയിട്ട് തനിക്ക് ഏത് ഡ്രസ്സ് ഇട്ടാലും കൊള്ളാമെന്ന് പറയുകയാണ്. തുടർന്ന് സുസ്മിത രോഹിത്തിൻ്റെ അടുത്തേക്ക് ചേർന്ന് നിന്ന് രോഹിത്തിൻ്റെ തോളിലേക്ക് ഇങ്ങനെ തല ചരിച്ച് വയ്ക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ സ്നേഹമാണല്ലോ ഞാൻ ഇത്രയും കാലം വേണ്ടാന്ന് വെച്ചത് എന്നൊക്കെ പറയുമ്പോഴേ അങ്ങനെയൊന്നുമില്ല, തനിക്ക് ഏത് ഡ്രസ്സും കൊള്ളാം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം സുസ്മിത പറയുന്നുണ്ട്, അത് രോഹിത് വെറുതെ പറയുന്നതാണ്, രോഹിതുമായി തട്ടിച്ച് നോക്കുമ്പോൾ എൻ്റെ സ്ഥാനം എന്തായാലും പിറകിൽ തന്നെയാണ്, എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് രോഹിത് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ അവരങ്ങ് ചിരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രീതിയും അർജുനും കൂടി കുഞ്ഞിനെയും കൊണ്ട് അകത്തുനിന്ന് ഇറങ്ങി വരുന്നത്. അന്നേരം ഇവരുടെ കളിതമാശയും ചിരിയെ കണ്ട് അവർക്കാകെ സന്തോഷമാകുന്നുണ്ട്. തുടർന്ന് സുസ്മിതയും ഇങ്ങനെ കാണിക്കുകയാണ് അവർ വരുന്നു എന്ന്. തുടർന്ന് അർജുൻ പറയുന്നുണ്ട് ആ ചെല്ലാം എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് രോഹിത്തിൻ്റെയും സുസ്മിതയുടെയും അടുത്തേക്ക് വരുന്നുണ്ട്. തുടർന്ന് രണ്ടുപേരും നല്ല ഒറ്റ ദിവസം കൊണ്ട് തന്നെ നല്ല കമ്പനി ആയല്ലോ എന്ന് അർജുൻ ചോദിക്കുകയാണ്. അന്നേരം പ്രീതിയും പറയുന്നുണ്ട്, ഇങ്ങനെ തന്നെയാണ് വേണ്ടത്, ദേഷിച്ച് കഴിഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, പരസ്പരം സ്നേഹിച്ച് തന്നെയാണ് കഴിയേണ്ടത് സുസ്മിത എന്ന് പറയുമ്പോൾ എനിക്കത് മനസ്സിലാക്കാൻ കുറച്ച് വൈകിപ്പോയി എന്നൊക്കെ സുസ്മിത പറയുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ബ്രോയും ശാലിനിയും റെഡി ആയില്ലേ എന്ന് രോഹിത് ചോദിക്കുകയാണ്. അവരിവിടെ കാണുമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്, റൂം പൂട്ടിയിരിക്കുകയാണ്, ഒന്ന് വിളിച്ചു നോക്കാമെന്നും പറഞ്ഞ് അർജുൻ വിഷ്ണുവിനെ ഫോൺ ചെയ്യുകയാണ്. അന്നേരം രണ്ടുപേരും എവിടെ പോയി തൊലഞ്ഞോ എന്തോ എന്ന് സുസ്മിത മനസ്സിൽ കരുതുന്നുണ്ട്. അന്നേരം ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല. തുടർന്ന് സുസ്മിത പറയുന്നുണ്ട്, നമുക്ക് വാ ഇവിടെയൊക്കെ ഒന്ന് അന്വേഷിക്കാമെന്ന്. അപ്പോഴേക്കും വിഷ്ണു ശാലിനിയും കൂടി വരുന്നുണ്ട്. അന്നേരം രണ്ടുപേരും എവിടെ പോയതാന്ന് അർജുൻ ചോദിക്കുമ്പോൾ ഞങ്ങളൊന്ന് അമ്പലത്തിൽ പോയതാന്ന് വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം കാർ ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് രോഹിത് തിരക്കുകയാണ്. അന്നേരം അടുത്തായത് കൊണ്ട് നടന്നു പോയതാണ് എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. തുടർന്ന് എല്ലാവരും കൂടി എങ്ങോട്ട് പോകാൻ തയ്യാറെടുക്കുകയാണെന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം നമുക്ക് പുറത്തൊക്കെ പോയി ഒന്ന് കറങ്ങിയിട്ട് വരാൻ ശാലിനി എന്ന് പ്രീതി സന്തോഷത്തോടു കൂടി പറയുകയാണ്. തുടർന്ന് ശാലിനി അങ്ങ് പേടിക്കുകയാണ്. മധ്യാഹ്ന പൂജ കഴിഞ്ഞിട്ടും പ്രീതിയെ സൂക്ഷിക്കണമെന്ന് സിദ്ധം പറഞ്ഞത് ശാലിനി ഒരു നിമിഷം ആലോചിച്ചിട്ട് അയ്യോ ഇതെങ്ങനെ ഇവരോട് പറയും, എല്ലാവരും പേടിക്കുമല്ലോ, അത് വേണോ പുറത്ത് പോകണോ എന്നൊക്കെ ശാലിനി ചോദിക്കുകയാണ്. അന്നേരം നമുക്ക് പോയി പുറത്തൊക്കെ പോയിട്ട് വരാം, ഇങ്ങനെ ഇവിടെ ഉച്ച വരെ ഇവിടെ ഇത്രയും മനോഹരമായ സ്ഥലത്ത് വന്നിട്ട് ഉച്ച വരെ ഇവിടെ കതകടച്ചിരിക്കാനാണോ എന്ന് അർജുൻ ചോദിക്കുകയാണ്. തുടർന്ന് സുസ്മിത പറയുന്നുണ്ട്, വാ ശാലിനി നമുക്ക് പോയിട്ട് വരാമെന്ന്. അന്നേരം ചിരിച്ചുകൊണ്ട് പ്രീതി പറയുകയാണ്, കണ്ടില്ലേ ഇപ്പോൾ ഇതിനൊക്കെ തിടുക്കം ഈ സുസ്മിതയ്ക്കാണ്, ഇപ്പോഴാണ് കല്യാണത്തിന്റെ മധുരം മനസ്സിലാക്കിയതെന്ന് പറയുമ്പോൾ എല്ലാവരും അങ്ങ് ചിരിക്കുകയാണ്. തുടർന്ന് നമുക്ക് പോയിട്ട് വരാം ശാലിനി എന്ന് വിഷ്ണുവും പറയുന്നുണ്ട്. അന്നേരം മനസ്സിലാ മനസ്സോടെ ശാലിനി സമ്മതിക്കുകയാണ്. തുടർന്ന് സുസ്മിത മനസ്സിൽ കരുതുന്നുണ്ട് എല്ലാത്തിനും ഞാൻ വച്ചിട്ടുണ്ടെന്ന്. അന്നേരം വിഷ്ണു പറയുകയാണ്, അപ്പോൾ നമ്മളിനി പഞ്ചകൈലാസത്തിന്റെ വർണ്ണ കാഴ്ചകളിലേക്ക് എന്ന് പറഞ്ഞിട്ട് അടി കൈ എന്നും പറഞ്ഞ് വിഷ്ണു തൻ്റെ കൈ നീട്ടുകയാണ്. തുടർന്ന് ഓരോരുത്തരായിട്ട് ഓരോ കൈ വിഷ്ണുവിൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ അടിക്കുന്നുണ്ട്. തുടർന്ന് അവർ കാഴ്ചകളെ കാണാനായിട്ട് അങ്ങ് നടന്നു പോവുകയാണ്. അന്നേരം അവിടേക്ക് കാറ് പോകില്ലേ വിഷ്ണു ഏട്ടാന്നിങ്ങനെ ശാലിനി ചോദിക്കുകയാണ്. തുടർന്ന് അർജുൻ അങ്ങ് വിവരിക്കുകയാണ്, കാട് അല്ല കാറ് അവിടത്തേക്ക് പോകാൻ കഴിയുമെങ്കിൽ ഇത്രയും മനോഹരമായിട്ട് ഇവിടെ സൂക്ഷിക്കാനായിട്ട് കഴിയുമോ? പിന്നെ വന്യമൃഗങ്ങൾ അടുത്തേക്ക് ചെല്ലും, അവർ പിന്നെ നാട്ടിലേക്ക് ഇറങ്ങും, പിന്നെ അവരിവിടെ ഇറങ്ങിയെന്നും പറഞ്ഞ് അതിനെയൊക്കെ ഉപദ്രവിക്കാനായിട്ട് ഇറങ്ങും, പോയാൽ കിട്ടിയ വെടിവെച്ച് കൊല്ലും എന്നൊക്കെ അങ്ങ് അർജുൻ അങ്ങ് സംസാരിച്ച് തുടങ്ങുമ്പോൾ ഇയാൾ തുടങ്ങിയെന്നും പറഞ്ഞ് അർജുൻ അങ്ങ് പിറുപിറുക്കുകയാണ്. എന്നിട്ട് അന്നേരം രോഹിത് പറയുന്നു, മതി ഒന്ന് നിർത്ത്, തുടങ്ങിയാൽ പിന്നെ നല്ല തള്ളാണല്ലേ എന്ന്. തുടർന്ന് അത് വിഷ്ണു ശരിവെക്കുകയാണ്. ഈ അളിയൻ വാദിക്കുമ്പോഴുള്ള ജഡ്ജിയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി, അളിയൻ യഥാർത്ഥത്തിൽ ചുറ്റിക എടുത്ത് എടുത്ത് ഒന്ന് അടിച്ചു നോക്കിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച് വിഷ്ണു കളിയാക്കുകയാണ്. അന്നേരം ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ് എന്നൊക്കെ അർജുൻ പറയുന്നെങ്കിലും എല്ലാവരും അതൊക്കെ ഒരു തമാശ രീതിയിൽ അങ്ങ് എടുക്കുകയാണ്. തുടർന്ന് അവർ കാഴ്ചകൾ കാണാനായിട്ട് ഒരു അരുവിയുടെ കുറുകെയുള്ള പാലത്തിലൂടെ കയറുകയാണ്. അന്നേരം കയറാനായിട്ട് പോവുകയാണ്. തുടർന്ന് ശാലിനി നോക്കുമ്പോൾ അത് തടി കൊണ്ടുള്ള പാലമാണ്, കമ്പൊക്കെ അടുക്കി വെച്ചുള്ള പാലം. അന്നേരം ശാലിനിക്കങ്ങ് പേടിയാവുകയാണ്, പ്രീതിയും കുഞ്ഞും അതിലൂടെ കയറുമ്പോൾ താഴേക്ക് വീഴുമോ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള രീതിയിൽ. തുടർന്ന് നിങ്ങൾ രണ്ട് എല്ലാവരും പോയിട്ട് വാ, ഞാൻ പ്രീതി വരുന്നുണ്ടോ, ഞാനും പ്രീതിയും കൂടി ഇവിടെ നിൽക്കാം, നിങ്ങൾ പോയി കാഴ്ച കണ്ടിട്ട് വാ എന്ന് ശാലിനി പറയുകയാണ്. അന്നേരം വിഷ്ണു അമ്പരന്ന് നോക്കുകയാണ്, ഇവളെന്തായി പറയുന്നതെന്നുള്ള ഉദ്ദേശത്തിൽ. അന്നേരം പ്രീതി പറയുകയാണ്, ഞാൻ ഉറപ്പായും വരുന്നുണ്ട്, അങ്ങോട്ട് കയറിക്കേന്ന് പറയുമ്പോൾ വിഷ്ണു ശാലിനിയെ പിടിച്ചു കയറ്റുന്നുണ്ട്. തുടർന്ന് ആദ്യം വിഷ്ണു ശാലിനിയും കൂടി ആ പാലം കടന്ന് അങ്ങ് അപ്പുറത്തെത്തുന്നുണ്ട്, ഒത്തിരി ദൂരമുണ്ട്. തുടർന്ന് രണ്ടാമത് പോകുന്നത് അർജുനും പ്രീതിയും കുഞ്ഞും കൂടിയാണ്. ബേ പിറകെയാണ് രോഹിത്തും സുസ്മിതയും കൂടി വരുന്നത്. തുടർന്ന് പാലത്തിൻ്റെ സെൻറ്ററിൽ എത്തുമ്പോൾ പ്രീതി പറയുകയാണ്, അർജുനേട്ടാ നല്ല ഭംഗിയുള്ള സ്ഥലം, നമുക്കിവിടെ നിന്നൊരു സെൽഫി എടുത്താലോ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ ഞാൻ ഫോൺ എടുത്തില്ല, ഫോൺ കാറിലാണെന്ന് അർജുൻ പറയുകയാണ്. എൻ്റെ ഈ ഫോൺ ഉണ്ടെന്നും പറഞ്ഞ് പ്രീതി ഫോൺ കൊടുക്കുമ്പോൾ അവരവിടെ നിന്ന് ഇങ്ങനെ സെൽഫി എടുക്കാനായിട്ട് പോവുകയാണ്. അന്നേരം ആ മറു സൈഡിൽ ശാലിനിയും വിഷ്ണു എത്തിക്കഴിഞ്ഞിരുന്നു. തുടർന്ന് ശാലിനി നോക്കുമ്പോൾ ആ പാലം ഇങ്ങനെ ഒന്ന് കുലുങ്ങുന്നുണ്ട് ചെറുതായിട്ട്. തുടർന്ന് ശാലിനി അങ്ങ് ദേഷ്യപ്പെടുകയാണ്, ശാലിനിയുടെ കൺട്രോൾ പോകുന്നുണ്ട്. പ്രീതി പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ, അവിടെ നിന്ന് സർക്കസ് കളിക്കുകയാണോ, തടിപ്പാലത്തിലാണ് കുഞ്ഞിനെയും കൊണ്ട് അവളെ ഒരു സെൽഫി എന്നും പറഞ്ഞ് ശാലിനി അങ്ങ് ദേഷ്യപ്പെടുകയാണ്. വിഷ്ണുവേട്ടൻ അന്നേരം വിഷ്ണു ചോദിക്കുന്നുണ്ട്, താൻ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്ന, എന്താ എന്താന്നൊക്കെ. അന്നേരം വിഷ്ണുവേട്ടൻ അറിയില്ല എന്നും പറഞ്ഞ് വീണ്ടും പ്രീതിയെ ശാലിനി അങ്ങ് വിളിക്കുകയാണ്. അന്നേരം എന്തറിയില്ല എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരമാണ് ശാലിനിക്ക് പെട്ടെന്ന് ഇത് പരിസരം ഓർമ്മ വരുന്നത്, അത് പറയാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു ഉദ്ദേശം. തുടർന്ന് വിഷ്ണുവും പ്രീതിയും കൂടി കുഞ്ഞിനെയും കൊണ്ട് അങ്ങ് ഇപ്പുറത്തെ വശത്ത് വരുന്നുണ്ട്. തുടർന്ന് രോഹിത്തും സുസ്മിതയും ഒക്കെ വരികയാണ്. അന്നേരം ഒരു സെൽഫി എടുത്താൽ എന്താ കുഴപ്പം, ഞാൻ ഇവളുടെ കൂടെ നിൽക്കുകയല്ലേ എന്ന് അർജുൻ ചോദിക്കുന്നുണ്ട്. അന്നേരം ശാലിനിക്ക് മറുപടി ഇല്ലാതെ ശാലിനി ആർക്കും മുഖം കൊടുക്കാതെ നിൽക്കുകയാണ്. തുടർന്ന് എല്ലാവരും അങ്ങ് കാഴ്ച കാണാനായിട്ട് ശാലിനിയെ വിളിച്ചുകൊണ്ട് വിളിക്കിട്ട് പോകുന്നുണ്ട്. പക്ഷെ ശാലിനി അവിടെ തന്നെ നിൽക്കുകയാണ്. തുടർന്ന് സുസ്മിത വന്ന് ശാലിനിയോട് പറയുന്നുണ്ട്, എന്താ ശാലിനി ഇത്, കുഞ്ഞുങ്ങളെ പോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ ഇങ്ങനെ ദേഷ്യപ്പെട്ടാലോ, എല്ലാവരുടെയും ട്രിപ്പ് ഈ ട്രിപ്പിൻ്റെ മൂഡ് കളയാനായിട്ട് ഇങ്ങ് വാന്ന് പറയുന്നുണ്ട്. അന്നേരവും ശാലിനിയുടെ മനസ്സിൽ ആ സിദ്ധം പറഞ്ഞ സിദ്ധം പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ ഓർത്ത് ഓർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം വാന്ന് വിഷ്ണുവേട്ടൻ വിഷ്ണു ദൂരെ എന്ന് വിളിക്കുമ്പോൾ ശാലിനി അങ്ങ് ചെല്ലുകയാണ്. തുടർന്ന് അവർ വളരെ മനോഹരമായ വേറെ സ്ഥലത്തെത്തുമ്പോൾ ഇതാ അവിടേക്ക് പോകാമെന്നും പറഞ്ഞ് അർജുനെയും കൂട്ടിക്കൊണ്ട് പ്രീതി പോവുകയാണ്. തുടർന്ന് വേറൊരു സ്ഥലം നോക്കിയിട്ട് നമുക്ക് അവിടെ പോകാമെന്നും പറഞ്ഞ് സുസ്മിതയും രോഹിത്തും കൂടി അവിടേക്ക് പോകുന്നുണ്ട്. തുടർന്ന് പ്രീതിയുടെ പുറകെ പോകാനായിട്ട് ശാലിനി പോകാൻ ശ്രമിക്കുകയാണ്. അന്നേരം അവിടെ നിന്ന് ഇയാളത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോഴല്ല പ്രീതി എന്ന് പറയുമ്പോൾ ശാലിനി പറയുകയാണ്. അന്നേരം അവർ അവരുടേതായിട്ട് പൊയ്ക്കോളും, കുഞ്ഞിനെയൊക്കെ അർജുന് നോക്കാനറിയാം, ഇയാൾ ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞ് ശാലിനിയെ വിളിച്ചുകൊണ്ട് വിഷ്ണു വേറൊരു സ്ഥലത്തൊരു പാറക്കെട്ടിനിടയിലേക്ക് ഒരു മരം വീണ് കിടക്കുന്ന ഒരു മരത്തിൻ്റെ മുകളിലേക്ക് കയറിയിരിക്കുകയാണ്. അന്നേരവും ശാലിനിക്ക് മനസ്സിലാകെ ഒരു ടെൻഷനാണ്. തുടർന്ന് വിഷ്ണു പറയുന്നുണ്ട്, ഇയാൾ എപ്പോഴും ഇങ്ങനെ പ്രീതിയുടെ പുറകെ നടക്കണ്ട, അവർക്കും ഒരു പ്രൈവസി വേണ്ടേ, തന്നോടത് തുറന്നു പറയാനായിട്ട് അർജുന് മടിയുള്ളത് കൊണ്ടായിരിക്കും കുഞ്ഞിനെ നോക്കാനൊക്കെ അർജുൻ അറിയാമെന്ന് പറയുകയാണ്. അന്നേരം ഞാൻ എന്ത് ചെയ്തു എന്നാന്നൊക്കെ ശാലിനി ചോദിക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു പറയുന്നുണ്ട്, കണ്ടോ രോഹിത്തും സുസ്മിതയും കൂടി അങ്ങ് മുങ്ങി, അവരെല്ലാവരും പ്രൈവസി ആഗ്രഹിക്കുന്നവരാണ്, താൻ അവരുടെ പുറകെ പോകാതിരുന്നാലേ ഞങ്ങൾക്ക് നമുക്കും ഒരു പ്രൈവസിയൊക്കെ വേണ്ടതെന്നും പറഞ്ഞ് വിഷ്ണു ആ സ്ഥലത്തെക്കുറിച്ച് എല്ലാം അങ്ങ് നന്നായിട്ട് ആസ്വദിക്കുകയാണ്. പക്ഷേ ശാലിനിക്ക് അപ്പോഴും മനസ്സിൽ പ്രീതിയെക്കുറിച്ച് ഓർത്തുള്ള ടെൻഷനാണ്. അതേസമയം അർജുനും പ്രീതിയും കുഞ്ഞും കൂടി ഒരു അരുവിയുടെ കരയിലിരിക്കുകയാണ്. അന്നേരം നല്ല മനോഹരമായ സ്ഥലമല്ലേ എന്നൊക്കെ പ്രീതി ഇങ്ങനെയെല്ലാം കണ്ട് ആസ്വദിക്കുമ്പോൾ താനിങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും പോയിട്ടില്ലേ, കോളേജിൽ നിന്നൊന്നും ടൂറിനൊന്നും പോയിട്ടില്ലേ എന്നൊക്കെ അർജുൻ തിരക്കുകയാണ്. അന്നേരം അതൊന്നും വിട്ടിട്ടില്ല, പരിചയമുള്ള സ്ഥലങ്ങളിലൊന്നും വിടുന്നത് അച്ഛനും അമ്മയ്ക്കും പേടിയായിരുന്നു. ഒരുപാട് തവണ നിർബന്ധിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി പോകാമെന്നൊക്കെ പറയും, പക്ഷേ അതൊന്നും നടക്കാറില്ല, അവർക്ക് എപ്പോഴും തിരക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് പ്രീതിയെ സ്ഥലവും പ്രകൃതിയൊക്കെ അങ്ങ് ആസ്വദിക്കുകയാണ്. തുടർന്ന് പ്രീതി പറയുന്നുണ്ട്, ഒരുപാട് തവണ ഞാൻ നിർബന്ധം പിടിച്ചപ്പോൾ ഒരു തവണ കടൽ കാണാനായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്, പക്ഷെ അന്ന് കൂടെ വന്നത് ആരാണെന്നറിയാമോ, പിള്ളച്ചേട്ടനാണ് കൂടെ വന്നത് എന്നിങ്ങനെ പ്രീതി പറയുമ്പോൾ അർജുനങ്ങ് ചിരിക്കുകയാണ്. തുടർന്ന് കുഞ്ഞിനോട് പറയുകയാണ്, ദേ മോളെ കേട്ടോ, അമ്മയുടെ കമ്പനി ആരാണെന്നോ, പിള്ളച്ചേട്ടൻ എന്ന് പറഞ്ഞ് പ്രീതി അങ്ങ് കളിയാക്കുകയാണ്.
തുടർന്ന് പ്രീതി ബാക്കി പറയുന്നുണ്ട്, കടപ്പുറത്ത് ചെന്നിട്ടാണെങ്കിലോ ഐസ്ക്രീം കഴിച്ചാൽ വയറ് കേടാവും, പിന്നെ പൊരിച്ച ചോളത്തിലൊക്കെ ആണെങ്കിൽ ഈച്ച വന്നിരുന്നാണെന്നും പറഞ്ഞ് ഒന്നും വാങ്ങിച്ച് തരത്തുമില്ല, മോളിൽ നിന്ന് ഓർഡർ ഇല്ല എന്നൊക്കെ പറഞ്ഞ് പിള്ളച്ചേട്ടൻ ആകെ ബഹളമായിരുന്നു. പിന്നെ മനസ്സ് മടുത്ത് ഞാനിങ്ങ് പോന്നു. പിന്നീട് വീട്ടിൽ വന്നപ്പോൾ അച്ഛൻ ചോദിച്ചു, അച്ഛൻ്റെ വകയൊരു ചോദ്യം, ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു മോളെ എന്ന്. ഞാൻ സൂപ്പർ എന്ന് മറുപടിയും പറഞ്ഞു എന്ന് പ്രീതി പറഞ്ഞങ്ങ് സങ്കടപ്പെടുകയാണ്. അതിനുശേഷം പ്രീതി പറയുന്നുണ്ട്, പിന്നീട് ഞാൻ വീട്ടിലെ ആഗ്രഹങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, അർജുനേട്ടൻ ഒഴികെ എന്നിങ്ങനെ പറയുമ്പോൾ അർജുൻ അങ്ങ് പ്രീതിയെ ചേർത്ത് പിടിക്കുകയാണ്. തുടർന്ന് കല്യാണം കഴിഞ്ഞതും നമ്മുടെ ജീവിതം അങ്ങനെയായി എങ്കിൽ തീർന്നു എന്നൊക്കെ പറയുമ്പോൾ ആ സങ്കടങ്ങളൊക്കെ മാറിയില്ലേ, ഇപ്പം എല്ലാ പ്രശ്നങ്ങളും മാറിയില്ലേ എന്നും പറഞ്ഞ് പ്രീതി അർജുൻ അങ്ങ് ആശ്വസിപ്പിക്കുകയാണ്. തുടർന്ന് അർജുൻ ചോദിക്കുന്നുണ്ട്, അല്ല വിഷ്ണുവിൻ്റെ കുട്ടിക്കാലവും ഇങ്ങനെ തന്നെ ആയിരുന്നു എന്ന്. അന്നേരം മഹാ തല്ലിപ്പൊളിയായിരുന്നു, നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും മോഷണ കേസിൽ വരെ കുടുങ്ങിയിട്ടുണ്ട് എന്നിങ്ങനെ പ്രീതി പറയുമ്പോഴും അർജുൻ അങ്ങ് വായും പൊളിച്ചിരിക്കുകയാണ്. ഇതേസമയം ശാലിനിയും വിഷ്ണുവും കൂടി അവിടെ ഇരിക്കുകയാണല്ലോ. വിഷ്ണു ആണെങ്കിൽ ഓരോരോ കാര്യങ്ങളൊക്കെ പറയുകയാണ്, പക്ഷേ ശാലിനി ആണെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. പ്രീതി എവിടെ പ്രീതി എവിടെ എന്നുള്ളൊരു ചിന്ത മാത്രമാണ് ശാലിനിയുടെ മനസ്സിൽ. വിഷ്ണു പറയുകയാണ്, പണ്ട് കുട്ടിക്കാലത്താണെങ്കിൽ വീട്ടിൽ നോൺ വെജ് ഒന്നും വെക്കാറില്ല, എനിക്കാണെങ്കിൽ കോഴിക്കറി കഴിച്ചോളാനായിട്ട് വലിയ ആഗ്രഹമായിരുന്നു, ഞാനത് കമലിനോടും പറഞ്ഞു. പിന്നീട് ഒരു ദിവസം കമൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു വീട്ടിൽ കോഴിക്കറിയാണെന്ന്. അങ്ങനെ ഞാൻ ചെന്നപ്പോഴും നല്ല മുളകരച്ച് വെച്ച നാടൻ കോഴിക്കറി ഞാനങ്ങ് മൂക്കുമുട്ട കഴിക്കുകയും ചെയ്തു. പക്ഷേ പിറ്റേന്നാണ് സംഭവം പുറത്തു വന്നത്. വീട്ടിലാണെങ്കിലോ കമലൻ്റെ അയൽപക്കത്തുള്ള ആൾക്കാർ രണ്ട് മൂന്ന് പേര് ഞങ്ങളുടെ വീട്ടിൽ വന്ന് നിൽക്കുക പരാതിയുമായിട്ട്, അവരുടെ പൂവൻ കോഴിയെ കാണാനില്ല എന്ന്. തുടർന്ന് അമ്മയാണല്ലോ പരാതി കേൾക്കുന്നത്. തുടർന്ന് ആകെ ബഹളമായപ്പോഴും ഞാൻ കിച്ചണിൽ പോയി ഒരു മുട്ട എടുത്തുകൊണ്ട് വന്നിട്ട് അവർക്ക് കൊടുത്തു. ഞാൻ കുഞ്ഞാണല്ലോ. എന്നിട്ട് പറഞ്ഞു, ഇത് വിരിയിച്ചുണ്ടാകുന്ന കോഴിയെ നിങ്ങളെടുത്തോ, എനിക്ക് മാപ്പ് തരണമെന്നൊക്കെ ഞാൻ പറഞ്ഞു. കാര്യം പരാതി കേൾക്കുന്ന അമ്മയാണെങ്കിൽ ഇരുന്ന ഇരിപ്പിലങ്ങ് ഉരുകിപ്പോയി എന്നൊക്കെ പറഞ്ഞ് കൈയടിച്ച് ചിരിച്ച് സന്തോഷിച്ച് വിഷ്ണു അങ്ങ് ആവേശത്തോടു കൂടി ആ കുട്ടിക്കാലത്തെ കഥ പറയുകയാണ്. പക്ഷെ ശാലിനി ആണെങ്കിൽ അതൊന്നും കേൾക്കുന്നില്ല. തുടർന്ന് അവസാനം പറഞ്ഞ് കേട്ടോ ശാലിനി എന്നും പറഞ്ഞിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോഴാണ് ശാലിനി ഇങ്ങനെ എന്തോ ചിന്തയിലിരിക്കുന്നത്. ശാലിനി എന്നും പറഞ്ഞിങ്ങനെ തട്ടി വിളിക്കുമ്പോഴാണ് ശാലിനി എന്താ വിഷ്ണുവേട്ടാന്ന് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞത് വല്ലോം കേട്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം എന്താ എന്നിങ്ങനെ ശാലിനിയിലെ പൊട്ടന്മാരെ പോലെ ചോദിക്കുകയാണ്. അന്നേരം ഇതെന്താ, എന്തിനാ നമ്മൾ ട്രിപ്പ് വന്നത്, പിന്നെ മൗനവ്രതമാണെന്നും പറഞ്ഞ് വീട്ടിലിരുന്നാൽ പോരെയായിരുന്നു, എപ്പോഴും ഇങ്ങനെ തന്നെ വെറുതെ മൂട് കളയാനായിട്ടെന്നും പറഞ്ഞ് വിഷ്ണു അങ്ങ് പിണങ്ങുകയാണ്. എല്ലാവരും അങ്ങനെ ഓരോ സ്ഥലത്തിരിക്കുമ്പോഴാണ് പെട്ടെന്ന് സുസ്മിത രോഹിത് രോഹിത് എന്ന് ഉറക്കെ നിലവിളിക്കുന്ന ശബ്ദം അവർ കേൾക്കുന്നത്. അന്നേരം എന്താ സംഭവം എന്നും പറഞ്ഞിങ്ങനെ വിഷ്ണു ശാലിനി അങ്ങ് എഴുന്നേൽക്കുകയാണ്. തുടർന്ന് കുഞ്ഞിനെ പിടിക്കുമെന്നും പറഞ്ഞ് അർജുൻ പ്രീതിയെ കുഞ്ഞിനെ അവിടെ ഏൽപ്പിച്ചിട്ട് അർജുനും അവിടേക്ക് ചെല്ലുകയാണ്. വിഷ്ണുവും ശാലിനിയും അർജുനും ചെല്ലുമ്പോൾ സുസ്മിത ആകെ പേടിച്ച് നിൽക്കുകയാണ്. രോഹിത് ആണെങ്കിൽ വെള്ളത്തിൽ നിന്നങ്ങ് വെള്ളത്തിൽ കിടന്ന് മുങ്ങിയിട്ട് അങ്ങ് നിവരുന്നുണ്ട്. ഒരുവിധം എഴുന്നേറ്റ് വെള്ളത്തിൽ വീ രോഹിത് വെള്ളത്തിൽ വീണു. ഒരുവിധം എഴുന്നേറ്റ് രോഹിത് കരയ്ക്കകത്ത് ഇരിക്കുന്നുണ്ട്. അന്നേരം എന്താ സംഭവം എന്നൊക്കെ ചോദിക്കുമ്പോൾ സുസ്മിത ആകെ പേടിച്ചിരിക്കുകയാണെന്ന് രോഹിത് പറയുന്നുണ്ട്. തുടർന്ന് രോഹിത് എന്തെങ്കിലും ഒന്ന് പറയുന്ന അർജുൻ പറയുമ്പോൾ രോഹിത് പറയുകയാണ്, ഞങ്ങളിങ്ങനെ ക്രോസ് ചെയ്യുന്ന സമയത്ത് ഞാൻ കാല് തെന്നി വെള്ളത്തിലേക്ക് വീണതാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. തുടർന്ന് വിഷ്ണു രോഹിത്തിനെ പിടിച്ച് അവിടെ നിന്ന് മുകളിലേക്ക് കയറ്റുകയാണ്. സുസ്മിതയും പിടിച്ചു കയറ്റുന്നുണ്ട്. അതേസമയം ശാലിനി ചോദിക്കുന്നുണ്ട് പ്രീതിയും കുഞ്ഞും എവിടെയെന്ന്. അന്നേരം അവരപ്പുറത്തിരിപ്പുണ്ട്, ഞാൻ പോയി വിളിച്ചുകൊണ്ട് വരാമെന്നും പറഞ്ഞ് അർജുൻ പ്രീതി ഇരുന്ന സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ പ്രീതിയും കുഞ്ഞിനെയും കാണുന്നില്ല. തുടർന്ന് അർജുൻ അവിടെയൊക്കെ അന്വേഷിക്കുകയാണ്, പ്രീതി എവിടെ, പ്രീതി പ്രീതി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് അവിടെ ഫുള്ള് അർജുൻ പ്രീതിയെ അന്വേഷിക്കുകയാണ്. തുടർന്ന് അർജുൻ വിഷ്ണുവിൻ്റെയും ശാലിനിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പ്രീതി ഇങ്ങോട്ട് വന്നോ, അവിടെ നോക്കിയിട്ട് കണ്ടില്ല എന്ന് പറയുമ്പോൾ എല്ലാവരും അങ്ങ് ടെൻഷനാകുകയാണ്. വാ നമുക്ക് അന്വേഷിക്കാമെന്നും പറഞ്ഞ് എല്ലാവരും പല ഭാഗത്തായിട്ട് പ്രീതിയെ വിളിച്ചുകൊണ്ട് നടന്ന് അന്വേഷിക്കുകയാണ്. ഒരുവിധം കുറേ സമയം കഴിഞ്ഞതിന് ശേഷം ശാലിനി നോക്കുമ്പോൾ പ്രീതി ഒരു സ്ഥലത്ത് നിന്നിരുന്ന് കുഞ്ഞിന് കുപ്പിപ്പാൽ കൊടുക്കുകയാണ്. തുടർന്ന് പ്രീതി ഇത്രയും നേരം എവിടെയായിരുന്നു, ഞങ്ങളെല്ലാവരും അന്വേഷിച്ച് നടക്കുകയായിരുന്നു, പേടിപ്പിച്ചു കളഞ്ഞല്ലോ എന്നും പറഞ്ഞ് അങ്ങ് ശ്വാസം നേരെ വിട്ട് പ്രീതിയുടെ അടുത്തേക്ക് ഇരിക്കുകയാണ്. തുടർന്ന് ആ ഇവിടെ ഉണ്ട് എന്ന് വിഷ്ണു വിളിച്ചു പറയുമ്പോൾ അർജുനും രോഹിത്തും സുസ്മിതയും എല്ലാവരും പ്രീതിയുടെ അടുത്തേക്ക് എത്തുകയാണ്. തുടർന്ന് അർജുൻ അങ്ങ് ദേഷ്യപ്പെടുകയാണ്, ആരോടും പറയാതെ താൻ എങ്ങോട്ടാണ് പോയതെന്ന്. അന്നേരം കുഞ്ഞ് വിശന്ന് കരഞ്ഞു, അതുകൊണ്ട് പാല് കൊടുക്കാനായിട്ട് ഞാൻ ഇങ്ങോട്ട് മാറിയിരുന്നേ ഉള്ളൂ എന്ന് പ്രീതി പറയുകയാണ്. തുടർന്ന് ശാലിനി പറയുന്നുണ്ട്, അപകടം വിട്ടു പോയിട്ടില്ല, നമ്മൾ ആറ് പേരുടെയും പിന്നാലെ തന്നെയുണ്ട്, കൂടെ ഒരു കൈക്കുഞ്ഞുമുണ്ടെന്ന് ആലോചിക്കണം. ഇനി എന്തും കറക്കവും ചുറ്റിക്കാണലും ഒക്കെ മധ്യാഹ്ന പൂജ കഴിഞ്ഞ ശേഷം മതി, വാ പോകാമെന്നും പറഞ്ഞ് കുഞ്ഞിൻ്റെ സാധനങ്ങളൊക്കെ അങ്ങ് എടുത്തിട്ട് പ്രീതി വാന്നും പറഞ്ഞ് അങ്ങ് എഴുന്നേൽപ്പിക്കുകയാണ് പ്രീതിയെ. അന്നേരം താ ഇവളൊന്ന് മാറി നിന്നതിന് താനെന്തിനാ ഇങ്ങനെ വെപ്രാളം കൂട്ടുന്നതെന്നൊക്കെ വിഷ്ണു ചോദിക്കുന്നുണ്ട്. അന്നേരം അത് വിഷ്ണുവേട്ടന് പറഞ്ഞാൽ മനസ്സിലാകില്ല എന്ന് ശാലിനി ദേഷ്യത്തോടെ തന്നെയാണ് പറയുന്നത്. തുടർന്ന് പ്രീതിയെ വിളിച്ചുകൊണ്ട് ശാലിനി പോകുമ്പോൾ വാ കൂടെ പോകാമെന്നും പറഞ്ഞ് വിഷ്ണു എല്ലാവരെയും വിളിച്ച് അവർ തിരിച്ചു പോവുകയാണ്. അതേസമയം അവരുടെ കൂടെയൊക്കെ പിറകെ പോകുന്ന സുസ്മിത മനസ്സിലെന്തൊക്കെയോ അങ്ങ് പ്ലാൻ ചെയ്ത് കൂട്ടുകയാണ്. തുടർന്ന് അവരെല്ലാവരും മധ്യാഹ്ന പൂജയ്ക്ക് ക്ഷേത്രത്തിലെത്തുകയാണ്. തിരുമേനി മന്ത്രങ്ങളൊക്കെ പറയുന്നത് കേട്ട് സുസ്മിത മനസ്സിൽ കരുതുകയാണ്, ഇയാൾക്കെന്താ ബോറടിക്കുന്നില്ലേ, ഇങ്ങനെ ഒരേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ബോറടിക്കില്ലേ എന്നൊക്കെ സുസ്മിത മനസ്സിൽ കരുതുകയാണ്. തുടർന്ന് സുസ്മിത രോഹിത്തിനോട് പറയുകയാണ്, എനിക്ക് ബോറടിക്കുന്നു, ഞാൻ അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന്. അന്നേരം ആന ഇറങ്ങുന്ന സ്ഥലമാണ്, അധികം ദൂരത്തേക്കങ്ങ് പോവല്ലേ എന്ന് രോഹിത് പറയുകയാണ്. അന്നേരം അത് സമ്മതിച്ച് സുസ്മിത അവിടെ നിന്ന് അങ്ങ് മാറുകയാണ്. ഇതേസമയം കുറച്ചു ദൂരം മുന്നോട്ട് നടക്കുന്ന സുസ്മിത അവിടെ ഒരു പോലീസുകാരൻ ഒരു ആണിനെയും പെണ്ണിനെയും തടഞ്ഞു നിർത്തുന്നത് കാണുകയാണ്. നിങ്ങളെന്താ ചാവാൻ പോവുകയാണോ, ഇത് സൂയിസൈഡ് പോയിന്റ് ആണ്, കുറച്ചു മുമ്പേ ഇവിടെ ഒരു ബോർഡ് ഉണ്ടായിരുന്നു, അത് കാറ്റിലും മഴയത്തും പോയതാണ്, കാല് തെറ്റി താഴേക്ക് വീണാൽ പൊടി പോലും കിട്ടില്ല എന്നും പറഞ്ഞ് അവരെ പോലീസുകാരൻ മടക്കി അയക്കുന്നുണ്ട്. അന്നേരം ഇതൊക്കെ സുസ്മിത കേൾക്കുകയാണ്. തുടർന്ന് അതാണ് സൂയിസൈഡ് പോയിന്റ് എന്ന് സുസ്മിത കണ്ടുപിടിക്കുകയാണ്. തുടർന്ന് സുസ്മിത മനസ്സിലെന്തോ അങ്ങ് ഓർമ്മിക്കുകയാണ്, ഇനി രോഹിത്താണോ പ്രീതിയാണോ സുസ്മിതയുടെ ലക്ഷ്യമെന്ന് ഇനി കണ്ടു തന്നെ അറിയണം.
ഇതേസമയം അവിടെ പൂജകളൊക്കെ അവസാനിച്ച് എല്ലാവർക്കും ആരതി തൊഴുവാൻ തൊഴുവാനായിട്ട് കൊടുക്കുകയാണ്. തുടർന്ന് അവസാനം രോഹിത്തിന് കൊടുക്കുമ്പോൾ സുസ്മിതയും എത്തുന്നുണ്ട്. തുടർന്ന് ക്ഷേത്രത്തിന് ചുറ്റും വലം വയ്ക്കുമ്പോൾ എല്ലാ ദോഷങ്ങളും മാറും എന്നിങ്ങനെ തിരുമേനി പറയുകയാണ്. അന്നേരം വലം വയ്ക്കാൻ ക്ഷേത്രം എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുമ്പോൾ ഉരുൾപൊട്ടലിൽ പോയെങ്കിലും അവിടുത്തെ വൃക്ഷലതാ ലതാദികളായാലും മതി, ഒരു ക്ഷേത്ര വിസ്തൃതി മനസ്സിൽ സങ്കല്പിച്ച് വലം വെച്ച് വന്നോളൂ എന്ന് പറയുകയാണ്. തുടർന്ന് വിഷ്ണുവും ശാലിനിയും അർജുനും പ്രീതിയും ഒക്കെ വലം വയ്ക്കാൻ പോകുമ്പോൾ സുസ്മിതയും കൂടെ പോവുകയാണ്. അന്നേരം എന്താ ഭക്തി കൂടിയോ എന്ന് രോഹിത് ഇങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ഇപ്പോഴാണ് മനസ്സിനൊരാശ്വാസം വന്നത്, എൻ്റെ മനസ്സിലെ ഭാരമെല്ലാം അങ്ങ് ഒഴിഞ്ഞു പോവുകയാണ് എന്നിങ്ങനെ സുസ്മിത പറയുമ്പോൾ അത് മനസ്സിലാകാതെ രോഹിത് നോക്കുകയാണ്. അന്നേരം അത് അങ്ങനെയല്ല, അസൂയയും കുശുമ്പും എല്ലാം ഒഴിഞ്ഞു പോകുമ്പോൾ മനസ്സ് ശുദ്ധമാകില്ലേ എന്ന് സുസ്മിത അങ്ങ് പറഞ്ഞ് രോഹിത്തിനെ വിശ്വസിപ്പിക്കുകയാണ്. തുടർന്ന് സുസ്മിതയും രോഹിത്തിനെയും കൂട്ടി ക്ഷേത്രത്തിന് ചുറ്റും മരങ്ങൾക്ക് ചുറ്റും വലം വയ്ക്കുകയാണ്. അപ്പോൾ ആ ക്ഷേത്ര പരിസരവും പിന്നീട് സത്യഭാമയുടെ വീട്ടിലെ പൂജാമുറിയിൽ ആ വിഗ്രഹത്തിന് പുറകിലിരിക്കുന്ന സിദ്ധൻ ജപിച്ചു കൊടുത്ത യഥാർത്ഥ യന്ത്രവും പിന്നീട് പ്രീതി ഇവിടെ മരത്തിൽ കൊണ്ട് കെട്ടിയത് താഴെ ആ പാറകൾക്കിടയിൽ വീണ് കിടക്കുന്നതുമൊക്കെ മാറി മാറി കാണിക്കുന്നുണ്ട്. തുടർന്ന് അവിടെ ഒരു ഉപദേവതയുണ്ട്, നമുക്ക് അവിടെയും കൂടി തൊഴുതിട്ട് വരാമെന്നും പറഞ്ഞ് വിഷ്ണു എല്ലാവരെയും കൂട്ടി പോവുകയാണ്. അതേസമയം പൂജയൊക്കെ കഴിഞ്ഞ് എഴുന്നേൽക്കുന്ന തിരുമേനി തിരിഞ്ഞു നോക്കുമ്പോൾ ആ പാറക്കെട്ടുകൾക്കിടയിൽ പ്രീതി കൊണ്ടുവന്ന് കെട്ടിയ യന്ത്രം അഴിഞ്ഞു വീണ് കിടക്കുന്ന കാണുകയാണ്. തുടർന്ന് ഭഗവാനെ, ഇത് ആ കുട്ടി കൊണ്ടുവന്ന യന്ത്രമല്ലേ, എനിക്കാണോ തെറ്റുപറ്റിയത് അതോ ആ കുട്ടികൾക്കാണോ, ആ കുഞ്ഞിൻ്റെ അമ്മയെ മരണത്തിന് വിട്ടുകൊടുക്കരുതേന്നൊക്കെ അങ്ങ് തിരുമേനി പ്രാർത്ഥിക്കുകയാണ്. തുടർന്ന് സുസ്മിത സൂയിസൈഡ് പോയിന്റിൻ്റെ അടുത്തേക്ക് പോയി നിൽക്കുകയാണ്. ഇതേസമയം മൊബൈലിന് റേഞ്ച് നോക്കി പോകുന്ന പ്രീതിയും ആ സൂയിസൈഡ് പോയിന്റിന് അടുത്തേക്ക് എത്തുന്നുണ്ട്. ഇത്രയും ആകുമ്പോൾ ഈ ഒരു മണിക്കൂർ എപ്പിസോഡ് അവസാനിക്കുകയാണ്. Okay, thank.